നമസ്കാരം. ആദ്യം ബോംബിട്ടത് ഞങ്ങളല്ല, ഞങ്ങൾ അത്തരക്കാരല്ല, അക്രമം എന്തെന്നത് ഞങ്ങൾക്കറിയുകയേയില്ല എന്ന രീതിയിൽ മറുപടി. തൊട്ടുപിന്നാലെ ബോംബിട്ട സഖാക്കന്മാരെ ഓടിച്ചിട്ട് പോലീസ് പിടിച്ചതോടെ ആ കാപ്സ്യൂൾ പൊളിഞ്ഞു. സഖാക്കന്മാരോ? ഏത് സഖാക്കന്മാർ? പാർട്ടിക്ക് നിങ്ങളീ പറയുന്ന സഖാക്കന്മാരെ അറിയുകയേ ഇല്ല എന്ന തരത്തിലായി പിന്നീടുള്ള കാപ്സ്യൂൾ. എന്നാൽ അപകടത്തിൽ മരണപ്പെട്ട സഖാവ് ഷെറിന്റെ വീട്ടിൽ CPM നേതാക്കൾ വരിവരിയായി പോയതേ തുടർന്ന് കാര്യങ്ങൾ വീണ്ടും കൈവിട്ടുപോയി. തീരുമാനമായി. എന്നിട്ടും തീർന്നിട്ടില്ല വെളുപ്പിക്കൽ പരിപാടിയുമായി MV ഗോവിന്ദന്റെ പ്രസംഗം. പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ട ഷെറിന്റെ വീട്ടിൽ CPM പ്രവർത്തകർ സന്ദർശനം നടത്തിയതിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മാധ്യമപ്രവർത്തകരോട് കയർത്തുകൊണ്ടായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചത്. ഇക്കാര്യത്തിൽ പാർട്ടിക്ക് യാതൊരു പങ്കുമില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ജനങ്ങൾ മണ്ടന്മാരല്ല, അവർ കൃത്യമായി കാണുന്നുണ്ട് ഏതെല്ലാം നേതാക്കൾ ഏതെല്ലാം രീതിയിൽ പ്രവർത്തിക്കുന്നു, ഏതെല്ലാം രീതിയിൽ പ്രതികരിക്കുന്നുണ്ട് എന്ന്. എന്നിട്ട് പോലും ഇത്തരത്തിൽ യാതൊരു ഉളുപ്പുമില്ലാത്ത രീതിയിൽ പ്രതികരിക്കുകയാണ് CPM സംസ്ഥാന സെക്രട്ടറി. എന്തായാലും ആ മരണവീട്ടിൽ പോയ സഖാക്കന്മാരെ കുറിച്ച് തങ്ങൾക്കൊന്നും അറിയില്ല എന്ന രീതിയിലാണ് MV ഗോവിന്ദന്റെ പ്രതികരണം. തങ്ങൾക്ക് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞില്ലേ എന്ന മാധ്യമപ്രവർത്തകരോട് കയർത്തുകൊണ്ടാണ് MV Govindan പറഞ്ഞത്. ഷെറിന്റെ വീട്ടിൽ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പോയവരെ കുറിച്ച് അന്വേഷിച്ചോട്ടെ. ഇതായിരുന്നു MV Govindan മാഷിന്റെ മാധ്യമപ്രവർത്തകരോടുള്ള പ്രതികരണം. വീണ്ടും ഇക്കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം ദേഷ്യത്തോടെ സംസാരിച്ചു. പാർട്ടി സഖാക്കളെ തന്നെ ആക്രമിച്ച കേസിലെ പ്രതികളാണ് ഇവരെന്നായിരുന്നു MV Govindan മാഷ് ഇതിനു പിന്നാലെ കൂട്ടിച്ചേർത്തത്. അതായത് ഏത് പ്രശ്നം വന്നാലും ഇതേ രീതിയിൽ ഗോവിന്ദൻ പ്രതികരിക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. ആദ്യം സഖാക്കന്മാരെ കൊല്ലിനും കൊലയ്ക്കും വേണ്ടി തള്ളിവിടുന്നു. പിന്നീട് അതെന്തെങ്കിലും പ്രശ്നമാകുമ്പോൾ അയ്യോ ഞങ്ങൾക്കറിയില്ല, പാർട്ടി മുമ്പേ പിരിച്ചുവിട്ടതാണ്, അല്ലെങ്കിൽ പാർട്ടിയോട് മുമ്പേ മോശമായി പെരുമാറിയതാണ് എന്ന രീതിയിലുള്ള ക്യാപ്സ്യൂളുകൾ വീണ്ടും വീണ്ടും തുടരുകയാണ് ഇത്തരത്തിലുള്ള CPM സംസ്ഥാന സെക്രട്ടറി. ഏരിയ കമ്മിറ്റി അംഗം സുധീർ, ലോക്കൽ കമ്മിറ്റി അംഗം അശോകൻ എന്നിവരാണ് ഇന്ന് സന്ദർശനത്തിന് വേണ്ടി പോയിരിക്കുന്നത്. സംസ്കാര ചടങ്ങിൽ KP Mohanan MLAയും സജീവമായി പങ്കെടുത്തത് മാധ്യമങ്ങൾ നിറയെ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും CPM സംസ്ഥാന സെക്രട്ടറി പറയുന്നു പാർട്ടിയിൽ നിന്ന് ആരും ആ മരണ വീട്ടിലേക്ക് പോയിട്ടില്ല എന്ന്. അതേസമയം MLA എന്ന നിലയിലാണ് വീട് സന്ദർശിച്ചതെന്ന KP Mohanan നൽകിയ വിശദീകരണവും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. എന്നാൽ ബോംബ് നിർമ്മാണത്തിനിടെ മരിച്ചയാൾക്കും പരിക്കേറ്റയാൾക്കും പാർട്ടി ബന്ധമില്ലെന്ന CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനടക്കം ഇതിനു പിന്നാലെ കൂട്ടിച്ചേർക്കുകയാണ്. CPMുകാരെ മർദ്ദിച്ച കേസിൽ പ്രതികളാണ് ഈ മരിച്ച ഷെറിലും പരിക്കേറ്റ വിനീഷും എന്ന കച്ചിത്തുരുമ്പിൽ പിടിച്ചു നിൽക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ CPM. Panoor area secretary മുതൽ സംസ്ഥാന സെക്രട്ടറി MV Govindan വരെ ഈ വിഷയമാണ് ആവർത്തിക്കുന്നത്. പാനൂരിൽ സ്ഫോടനത്തിലെ പ്രതികളും TP കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന ചിലരുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരാണ് എന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. സ്ഫോടന സമയത്ത് ഒരു ഡസനോളം പേർ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന സൂചന.
പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ എന്ന നിലയ്ക്കാണ് ഇവരെല്ലാം അറിയപ്പെടുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇതിനു പിന്നാലെ പാനൂർ സ്ഫോടന കേസിൽ രണ്ടുപേരെ കൂടെ പോലീസ് പിടികൂടിയതിനാൽ ഈ കേസ് കൂടുതൽ ശക്തമാകുകയാണ്. അമൽ ബാബു, മിഥുൻ എന്നിവരാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. സ്ഫോടനം നടക്കുന്ന സമയത്ത് അമൽ സ്ഥലത്തുണ്ടായിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. മിഥുൻ ബോംബ് നിർമ്മാണവും ഗൂഢാലോചനയിലുമെല്ലാം പങ്കെടുത്തിട്ടുള്ളയാളാണ് എന്ന് പോലീസ് പറയുന്നു. അതേസമയം പാനൂർ ബോംബ് സ്ഫോടനത്തെ തുടർന്ന് കണ്ണൂരിൽ വിവിധ സ്ഥലങ്ങളിൽ ബോംബ് സ്ക്വാഡ് വ്യാപക പരിശോധന നടത്തിവരികയാണ്. പാനൂർ, കൊളവല്ലൂർ, കൂത്തുപറമ്പ് തുടങ്ങിയിട്ടുള്ള മേഖലയിലാണ് ബോംബ് സ്ക്വാഡിന്റെ പരിശോധന പ്രധാനമായും നടത്തുന്നത്. കണ്ണൂർ, കോഴിക്കോട് അതിർത്തി പ്രദേശങ്ങളിലും ബോംബ് സ്ക്വാഡ് അടക്കം കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയിട്ടുണ്ട്. പാനൂർ സ്ഫോടനവുമായി ബന്ധപ്പെട്ട ഒളിവിലുള്ള പ്രതികളെ കുറിച്ചുള്ള തിരച്ചിലും ഊർജിതമാക്കിയിട്ടുണ്ടെന്നാണ് പോലീസ് റിപ്പോർട്ട്.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി 7 മണിക്ക് DNA ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.